കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. സാമൂഹിക പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്താണ് തീരുമാനം. സംഭവത്തെ തുടർന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ പ്രതിസന്ധി പ്രതിസന്ധിയായ മത്സ്യത്തൊഴിലാളികൾക്ക് താൽക്കാലിക ആശ്വാസമായി ആയിരം രൂപയും ആറ് കിലോഗ്രാം അരിയും നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപകടവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഊഹാപോഹങ്ങളിൽ ആരും കുടുങ്ങിപ്പോകരുതെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.
കപ്പലപകടം ആശങ്കയുണ്ടാക്കുന്നതാണെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സാമൂഹിക പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്ത് അപകടത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തുടർ നടപടികളിലേക്കും സർക്കാർ കടന്നിട്ടുണ്ട്. കപ്പലപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നാല് ജില്ലകളിലെ ബാധിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായി സഹായം പ്രഖ്യാപിച്ചു. കൂടാതെ മത്സ്യത്തൊഴിലാളികളോടും തീരദേശവാസികളോടും ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചു. സംഭവത്തെ തുടർന്ന് പ്രചരിക്കുന്ന ഊഹാപോഹങ്ങളിൽ ആരും കുടുങ്ങിപ്പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്.
ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കാൻ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക്കോ എണ്ണയോ തീരത്ത് വന്നടിഞ്ഞാൽ അത് വൃത്തിയാക്കാൻ കൃത്യമായ മാർഗനിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നൽകും. കടലിൽ ഒഴുകി നടക്കുകയോ വലയിൽ കുടുങ്ങുകയോ ചെയ്യുന്ന വസ്തുക്കൾ മത്സ്യത്തൊഴിലാളികളെടുത്ത് ബോട്ടിൽ കയറ്റരുത്. അവയെക്കുറിച്ചുള്ള വിവരങ്ങൾ അപ്പോൾ തന്നെ അധികൃതർക്ക് കൈമാറണം.
കപ്പലിന്റെ സ്ഥാനം കണ്ടെത്താൻ സോണാർ സർവേ നടത്താനുള്ള നടപടികൾ ആരംഭിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. കപ്പലിൽ നിന്ന് ഇന്ധനം പുറത്തെടുക്കും വരെ മത്സ്യത്തൊഴിലാളികൾ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ ഒഴിവാക്കി വേണം മത്സ്യബന്ധനം നടത്താനെന്നും നിർദ്ദേശം നൽകി. കപ്പലിലെ ഇന്ധനം ജൂൺ മൂന്നിന് പുറത്തെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പരിസ്ഥിതി, തൊഴിൽ, ടൂറിസം വകുപ്പുകൾക്ക് നഷ്ടങ്ങൾ കണക്കാക്കാൻ നിർദ്ദേശം നൽകി. എം എസ് സി കപ്പൽ കമ്പനിയുമായി സർക്കാർ ഇന്ന് ചർച്ച നടത്തിയിരുന്നു. നഷ്ടപരിഹാരത്തിന് കേരളത്തിന് ക്ലെയിമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിൽ തീരത്തടിഞ്ഞ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിവരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. Kerala vision news, Thiruvananthapuram.